കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് കേരള പോലീസ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള അപേക്ഷ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതിനു മുമ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തത് സിവിൽ പോലീസിൻ്റെയാണ്, സ്റ്റേഷൻ SIൻ്റെ അപ്ഡേറ്റ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് battalion SIയുടെ ഡീറ്റെയിൽസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. രണ്ടും തമ്മിലുള്ള മേജർ ഡിഫറൻസ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് ഇതിന് വനിതകൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. മുൻപ് ചെയ്ത ഡീറ്റെയിൽസിൽ വനിതകൾക്കും കൂടി അപേക്ഷിക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ ലിങ്കൊക്കെ താഴെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗസറ്റഡ് ഡേറ്റ് 28/11/2025 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 31/12/2025 വരെ കേരള PSCൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന കാറ്റഗറി നമ്പറിലൂടെ യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. യോഗ്യത ഡിഗ്രിയാണ് വരുന്നത്. പിന്നെ +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ ഇതിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ചില കാറ്റഗറിക്ക് +2 ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. വീഡിയോ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് ആ കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കുക. സോ ഇവിടെ കാണാൻ സാധിക്കും 446/2025 മുതൽ 447/2025 വരെയാണ് കാറ്റഗറി നമ്പർ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഓപ്പൺ കാറ്റഗറീൻ്റെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറയാം. അതായത് എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിൽ പറയാം. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ആയിരിക്കും ബാക്കിയുള്ളത്. അത് ജസ്റ്റ് പറഞ്ഞു പോകാം, കാരണം അവർക്ക് കുറച്ച് ഐഡിയാസ് ഉണ്ടാവും എങ്ങനെയാണ് എന്താണെന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോകാം. ഇപ്പോൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് PSCൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പോലീസിലേക്ക് ആംഡ് പോലീസ് battalion നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കാണ്. നമ്മൾ പറഞ്ഞു മുമ്പ് സിവിലാണെങ്കിൽ ഇത് ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 45,600 മുതൽ 95,600 വരെയാണ് ശമ്പളം. ശമ്പളത്തിലും കാര്യത്തിലൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. അതുപോലെ തന്നെ വേക്കൻസി കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം തന്നെ ഓപ്പൺ കാറ്റഗറീൻ്റെ കാറ്റഗറി നമ്പർ വരുന്നത് 446/2025 ആണ്. ഇതാണ് ഓപ്പൺ കാറ്റഗറീൻ്റെ കാറ്റഗറി നമ്പർ. അതായത് നോർമൽ സാധാരണക്കാരനായിട്ടുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, സിവിലിയൻസ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാറ്റഗറി നമ്പറാണ് ഇത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡിപ്പാർട്ട്മെൻറ്റിൽ ഇല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് 446/2025. അതുപോലെ തന്നെ നിങ്ങൾ കോൺസ്റ്റബിളറിൻ്റെ ഇവിടെ കാണാൻ സാധിക്കും 447/2025. അത് പറയുന്നത് direct recruitment from among the graduate head constable, അതുപോലെ തന്നെ police constable and officers of ബാക്കി കറസ്പോണ്ടിങ് ആയിട്ടുള്ള റാങ്കിലുള്ള പോലീസ് അല്ലെങ്കിൽ വിജിലൻസിലൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഇവിടെ പറയുന്നത്. അതായത് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്കാണ് ഈ കാറ്റഗറി നമ്പർ. അത് സോ അവർക്ക് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലാവുന്നതായിരിക്കും. എന്തായാലും നമുക്ക് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കാം. 20 to 31 വയസ്സ് വരെയുള്ളവർക്ക് ഓപ്പൺ മാർക്കറ്റിലേക്ക് അപേക്ഷിക്കാം. 2/1/1994-നും 1/1/2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിലിളവ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ കോൺസ്റ്റബിളറിന്ന് 36 വയസ്സ് വരെയാണ് പറയുന്നത്, ഇവിടെ കാണാൻ സാധിക്കും. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് must be a graduate, degree ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പക്ഷേ നമ്മൾ തംബ്നെയിലും അതുപോലെ ടൈറ്റിലൊക്കെ കൊടുത്ത പോലെ +2-ൻ്റെ കാര്യം കൂടി പറയാം.
ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, only in the absence of sufficient number of qualified SC ST candidate applications of SC ST candidate who have passed intermediate pre university examination of recognised university shall be consider only to fill up the quota reservation. അതായത് ഇപ്പോൾ ഡിഗ്രി പാസ്സായിട്ടുള്ള SC ST ഉദ്യോഗാർത്ഥികളുടെ അപാകത ഉണ്ടെന്ന് വിചാരിക്കുക. ആകെ 10 ആൾക്കാർ ആവശ്യമുള്ളിടത്ത് ഒരാളായിട്ടേ ഉള്ളൂ എന്ന് കരുതുക. അപ്പോൾ +2 വിജയിച്ചിട്ടുള്ള SC ST ഉദ്യോഗാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ബാക്കി 9 പേരെ ഇവിടെ എടുക്കാൻ സാധിക്കും. ഞാൻ ഒരു ഉദാഹരണത്തിന് പറഞ്ഞാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ അത് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ SC ST quota fill ചെയ്യാൻ വേണ്ടി മാത്രമാണ് +2 യോഗ്യതയുള്ളവരെ ഇവിടെ വിളിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് നിങ്ങൾക്ക് +2 ഉണ്ടെങ്കിലും SC STക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഡിഗ്രി ഉള്ളവരുടെ അപാകത ഉണ്ടാകുമ്പോൾ മാത്രമേ നിങ്ങളെ പരിഗണിക്കൂ. നിങ്ങൾക്ക് പരീക്ഷ എഴുതാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറ്റും. പക്ഷേ ഡിഗ്രി ഉള്ളവരുടെ അപാകത ഉണ്ടെങ്കിൽ നിങ്ങളെ പരിഗണിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഫിസിക്കൽ ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ബാക്കി എല്ലാവർക്കും അപേക്ഷിക്കാൻ ഡിഗ്രി വേണം കേട്ടോ, മസ്റ്റായിട്ട് ഡിഗ്രി വേണം. ബാക്കിയുള്ള ഡീറ്റെയിൽസും കൂടി നമുക്ക് നോക്കാവുന്നതാണ്. ഹൈറ്റ് 167 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. 81 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ SC STൻ്റെ ഹൈറ്റ് നോക്കിയാണെങ്കിൽ 160 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണമെന്ന് പറയുന്നുണ്ട്. 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. പിന്നെ ചെസ്റ്റിൽ നിന്ന് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. അതൊക്കെ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ എക്സാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഫിസിക്കലിൽ നിങ്ങൾക്ക് ഏകദേശം 8 ഐറ്റംസ് ഉണ്ട്. അതിൽ 5 എണ്ണമെങ്കിലും നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. 100 മീറ്റർ ഓട്ടം 14 സെക്കൻഡിൽ, ഹൈ ജമ്പ് 132.20 സെൻറ്റിമീറ്ററാണ് പറഞ്ഞിട്ടുള്ളത്. ലോങ് ജമ്പ് കാണാൻ സാധിക്കും 457.20 സെൻറ്റിമീറ്റർ. പുട്ടിംഗ് the shot ഉണ്ട്, ഏകദേശം 609.60 സെൻറ്റിമീറ്ററാണ് പറഞ്ഞിട്ടുള്ളത്. Throwing the cricket ball, cricket ball throwing ആണ്. ത്രോയിങ് the cricket ball ഏകദേശം പറഞ്ഞിട്ടുള്ളത് 6096 സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ റോപ്പ് ക്ലൈമ്പിംഗ് പറയുന്നുണ്ട്, ഏകദേശം 365.80 സെൻറ്റിമീറ്റർ പറയുന്നുണ്ട്. പുള്ളപ്പ് ഓർ ചിന്നിങ് 8 തവണ എടുത്തിരിക്കണം. 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 44 സെക്കൻഡിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു 5 എണ്ണം നിങ്ങൾ പാസ്സായാൽ മതി. ഏതെങ്കിലും 5 എണ്ണം നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ ഫിസിക്കൽ ക്വാളിഫൈ ആവുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എല്ലാം പാസ്സാവണമെന്നില്ല, ഏതെങ്കിലും 5 എണ്ണം, സെലക്റ്റീവായിട്ടൊന്നുമില്ല. ഏതെങ്കിലും 5 എണ്ണം നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ ഫിസിക്കൽ ക്വാളിഫൈ ആവുന്നതായിരിക്കും. PSCൻ്റെ ഫിസിക്കൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ 8 ഐറ്റംസ് ആണുള്ളത്, അതിൽ 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. PSCൻ്റെ വെബ്സൈറ്റിലൂടെ നമ്മൾ കാറ്റഗറി നമ്പർ തുടക്കത്തിൽ പറഞ്ഞു, ഇവിടെ കാണാൻ സാധിക്കും 446 ആണ് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതിൻ്റെ കാറ്റഗറി നമ്പർ. അപ്പോൾ അതിലൂടെ അപേക്ഷിക്കാൻ സാധിക്കുന്ന ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കണ്ട.